അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോ, അതേപോലെ തന്നെ അർജുൻ, ജിൻഡോ ചേട്ടൻ ഇവരൊക്കെ വെറുതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പയറായിട്ട് നമ്മുടെ ശ്രീതുവാണ് ഉള്ളത്. അപ്പോൾ ശ്രീതു നമ്മുടെ സിജോയ്ക്ക് കട്ട സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. സിജോ ഇത്രയും നേരം നീ കളിച്ചതുപോലെ തന്നെ നീ കളിച്ചാൽ മതി, അതൊന്നും കട്ട് ഓഫ് അല്ല. അർജുൻ അവിടെ കട്ട് ഓഫ് പറയുമ്പോൾ ജിൻഡോ ചേട്ടനും സിജോയും കൂടിയാണ് കളിക്കുന്നത്. അപ്പോൾ അർജുൻ പറയും അത് കട്ട് ഓഫാണ്, അത് ഔട്ടാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ശ്രീതു അതിനൊക്കെ എതിരെയാണ് പറയുന്നത്. ഈ അർജുനെ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകും, ഇവൻ പറയുന്നൊന്നും കേൾക്കണ്ട, ഇവൻ പറയുന്നത് ശരിയല്ല, ഇവൻ ഇവിടുന്ന് മാറ്റാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ്റെ മുമ്പിൽ നിന്ന് നമ്മുടെ സിജോവിനെ സപ്പോർട്ട് ചെയ്ത് നന്നായി ശ്രീതു സംസാരിക്കുന്നുണ്ട്. സിജോയാണ് നന്നായി കളിച്ചത്, അതൊന്നും കട്ടല്ല, എല്ലാ സിജോയ്ക്ക് ഫുള്ള് പോയിന്റ് സിജോയ്ക്കാണ് കൊടുക്കുന്നത്. എന്താണെങ്കിലും വളരെ രസകരമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവിലിപ്പോൾ കുറേ നേരമായിട്ട് ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് നന്ദന പുറത്തായി എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സായി പോകാൻ ചാൻസ് ഉണ്ട് എന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സായി പോകണമെന്നാണ്, സിജോ പോകണമെന്നാണ്, നന്ദന പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?